ഭ്രമം ഭ്രമം ഭ്രമമല്ല പ്രണയം, രണ്ടു ഹൃദയങ്ങളുടെ മേഘവിസ്ഫോടനമല്ലോ പ്രണയം. ഓർമ്മയിൽ നിറയ്ക്കുവാൻ എത്രയെത്ര അനുഭവങ്ങൾ പങ്കുവച്ചു നാം. കണ്ടുമുട്ടുമ്പോഴൊക്കെ നമ്മുടെ കണ്ണുകളിൽ സ്നേഹത്തിൻ ആർദ്രഭാവം നാം കണ്ടതല്ലേ. പ്രണയത്തിൽ നാം കണ്ട സ്വപ്നങ്ങൾ ചിറകു വിടർത്തി പറന്നുവല്ലോ. ഒന്നിനൊന്നോട് ചേർന്ന നേരം ഒന്നായി കണ്ടു നാം നമ്മളെ തന്നെ. ഒന്നിനൊന്നോട് ചേർന്ന നേരം ഒന്നായി കണ്ടു നാം നമ്മളെ തന്നെ. എന്നിട്ടുമെന്തേ നീ മാറി നടന്നു, എന്നിട്ടുമെന്തേ നീ മാറി നടന്നു എൻ രേണുകേ പലവട്ടം. എന്നിട്ടുമെന്തേ നീ മാറി നടന്നു എൻ രേണുകേ നീ പലവട്ടം.